ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് റൊണാൾഡീനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റും, രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യമായിട്ട് നമുക്ക് റൊണാൾഡീനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പരിശോധിക്കാം.
നമുക്ക്
എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിട്ട് റൊണാൾഡീനിയോ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണെന്ന്, അതായത് ഫുട്ബോൾ കളിക്കാരിൽ ഒരാളാണെന്ന്. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് ഏറ്റവും അധികം ശ്രദ്ധേയമാകുന്നത്. അതായത് ബ്രസീലിൻ്റെ ഒരു കളി താനിനി കാണില്ല, അവരിനി സപ്പോർട്ട് ചെയ്യില്ല എന്നാണ് റൊണാൾഡീനിയോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. അതായത് കോപ്പ അമേരിക്കയിൽ ബ്രസീൽ തോറ്റതോടെ അവരുടെ ആ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ നഷ്ടമായെന്നാണ്. അതായത് പഴയ ബ്രസീലിൻ്റെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ലെന്നാണ് റൊണാൾഡീനിയോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ അവരുടെ കളി കാണാനോ സപ്പോർട്ട് ചെയ്യാനോ താൻ ഉണ്ടാകില്ല എന്ന് റൊണാൾഡീനിയോ എടുത്ത് പറയുന്നുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓണർമാരിൽ ഒരാളായ നിഖിൽ ഭാരദ്വാജ് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു ആരാധകൻ നിഖിലിനോട് ചോദിച്ചിരുന്നു, ഇത് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത സൈനിങ്ങിനെ അനൗൺസ് ചെയ്യാൻ അഡ്മിനോട് പറയാമോ എന്ന്. അപ്പോൾ നിഖിൽ അതിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഞാൻ പറയുന്നതൊന്നും അവരിപ്പോൾ കേൾക്കാറില്ല എന്നാണ്. എന്തായാലും അതൊരു രസകരമായ മറുപടിയാണ്. എന്തായാലും ഉടൻ തന്നെ സൈനിങ്സ് ഒക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എല്ലാ സൈനിങ്ങും ഒരുമിച്ച്, അതായത് അടുത്തടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെ ഡിലേ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം.
സോ ഈ ഒരു
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.